ഇരുന്നൊക്കെ വന്നിക്കാണ്. അപ്പോൾ കൈപ്പൊക്കെയാണ് കൊടുക്കണത്.
ഞാൻ
നമ്മൾ ഇത് മൊത്തം
ആ ഞാൻ പോട്ടെ.
കുത്തിയിട്ട് നാശാക്കിയിട്ട് പിന്നെ പഞ്ചഗവ്യം ഉണ്ടാക്കാൻ എത്ര പൈസ ചിലവാക്കണം എന്നുള്ളതും അതിനെ 3 ദിവസം കൂടുമ്പോൾ എടുക്കണ വിളവുകളാണ് ട്ടോ ഈ കാണുന്നതൊക്കെ. വിളവെടുക്കാൻ പോവുകയാണ്. പഞ്ചഗവ്യം ഉണ്ടാക്കിയപ്പോൾ കുറേ ആളുകൾ പല രീതികളും പല അഭിപ്രായങ്ങളും പറഞ്ഞിരുന്നു. എന്തായാലും നമ്മൾ ചെയ്യുന്ന ഓരോ രീതികളാണ് പണ്ടുള്ള ആളുകൾ പറഞ്ഞു തന്നിട്ട് നമ്മളതുപോലെ ചെയ്യാണ്. ചെറിയൊരു പഠനമാണ്. നമ്മൾ ചെയ്ത കാര്യങ്ങൾ നമ്മളിങ്ങനെ വിടും ചെയ്യാണ്. അപ്പം അതിന് ഞങ്ങൾ പോവുകയാണ്. അപ്പോൾ ഇതിനൊക്കെ എല്ലാവരും സെറ്റപ്പുള്ള ആൾക്കാരൊക്കെയാണ് ഈ പോണത്. അപ്പം എന്തായാലും ഞങ്ങൾ കാണാം. അപ്പോൾ എന്നിട്ട് നമ്മളേ പാവല്, അപ്പോൾ നമ്മൾക്ക് കുറച്ച് ആവശ്യമുള്ളത് നമ്മളിങ്ങനെ പൊട്ടിച്ചെടുക്കുകയാണ്. ഒന്നിച്ചെന്തായാലും ഞങ്ങൾ വിളവെടുക്കലില്ല. നമുക്ക് ആവശ്യമുള്ളത് ഇങ്ങനെ വിളവെടുക്കണം. അപ്പോൾ ഏകദേശം ഒരു മൂന്നാമത്തെ വിളവാണ് ഇപ്പോൾ നമ്മളിത് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിളവ് ദാശ പൊട്ടിക്കണ്ടോ? എന്നാ പൊട്ടിച്ചോ. അപ്പോൾ ദാശയാണ് ഇന്ന് രാവിലെ പൊട്ടിച്ചത്. കാണിച്ചു കൊടുക്ക്. അപ്പം ഞങ്ങളിങ്ങനെ വിളവെടുക്കുന്നുണ്ട് കേട്ടോ.
നിന്റെ ഇതൊക്കെ ഞാനുണ്ടാക്കിയത്.
അപ്പൊ കൊടുത്താ ഇത് ഞങ്ങളെ പുതിയ നാട്ടിലെ, ഇത് ഞങ്ങളെ പുതുനാരിയാണ്. പുതുനാരി എന്ന് ഞങ്ങൾക്ക് വിരുന്നൊക്കെ വന്നിക്കാണ്. അപ്പോൾ കൈപ്പൊക്കെയാണ് കൊടുക്കണത്.
ഒന്നുകൂടി കൊടുക്ക് ദാശ.
ഇനിയുണ്ടോ? ഞാൻ പറ്റി നോക്കിട്ടോ.
റഫ റഫ കൈപ്പക്ക ഒന്ന് നോക്ക്. കൈപ്പക്ക എന്നാ റഫ?
അപ്പൊ അനക്ക് പൊട്ടിക്കണോ? കപ്പൊക്കെ പൊട്ടിക്കണോ? എന്നോ
ആണത്തേ.
പൊട്ടിച്ചാളി വെച്ചാളി. നിനക്കത് ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ഇത് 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 അങ്ങോട്ട് ഇതടി ഇത് നേരൊക്കെ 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 നേരൊക്കെ.
അവിടെ അല്ല, അവിടെ മേലെ മേലെ അവിടെ തന്നെ.
ആദ്യം പച്ചക്കറി ഉണ്ടാക്കണം പൊട്ടിക്കണമെങ്കിലേ.
ആ പൊട്ടട്ടെ പൊട്ടട്ടെ പൊട്ട നിന്നുണ്ടേ പൊട്ടി. എടി പൊട്ടത്തെ ഇങ്ങോട്ട് നോക്ക്. ഇതിങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ആക്കണം. ഇതിങ്ങനെ പിടിച്ച് ചെയ്യേ. അങ്ങനെ പിടിച്ചിട്ട് അങ്ങനെ അങ്ങോട്ടൊക്കെ ഇതുണ്ടോ?
ഇക്ക മീൻ വേണം. ഇപ്പൊ ഞാൻ മീൻ പിടിക്കട്ടെ?
ഇങ്ങനെ ആക്കട്ടോ.
പാടത്തെ അവിടുത്തെ പണിക്ക് പോയിട്ട് ഞാൻ പിടിക്കും.
വേണ്ട വേണ്ട വേണ്ട. എന്നാ പൊട്ട്. അയ്യോ പൊട്ടി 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 പൊട്ടി. മഞ്ഞുണ്ടോ?
തപ്പാ.
ഇതൊക്കെ
ഞാൻ
ആ പൊട്ടിച്ചോ പൊട്ടിച്ചോ. എന്നാ പൊട്ടിക്കോ പൊട്ടിക്കോ.
കേട്ടില്ലാണ്ട് അറിയാണ്ടിരിക്കാൻ വേണ്ടിട്ട്.
നമ്മൾ ഇത് മൊത്തം ഏകദേശമൊക്കെ തീർന്നു. ഇത് നമ്മളേ കുറ്റി ബീൻസ് വെച്ചതാണ്. അതിന്റെ കൂട്ടത്തിൽ നമ്മളൊരു തെയ്യ് മാറിപ്പോർന്നു, അത് കുറ്റി അമരായി കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതൊന്നിപ്പോ നമ്മൾ വിളവെടുക്കണേ.
പൊട്ടിക്കോ.
അമീർ ആ ബക്കറ്റ് മാറ്റി വെച്ചോ? ബക്കറ്റ് എന്നിട്ട് എടുത്തോ? മീന് മാറ്റി വെച്ചിട്ടില്ലല്ലോ.
ഇതിന് പച്ച നോക്കിയിട്ട് പറ്റും.
പൂച്ചണ്ടോ കേട്ടോ.
എന്ത് ആ
നിലവിൽ ഇപ്പൊ 6 മാസമായിട്ട് നമ്മളെ ഈ ഒരു 6 അല്ല 8 മാസമായിക്കണതാ ഈ മുളക് നമ്മൾ വിളവെടുക്കൽ തുടങ്ങിയിട്ട്. ഏകദേശം ഇനിയൊക്കെ ഒന്നുകൂടി നമ്മളെ വളങ്ങളൊക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞാൽ ഒന്നുകൂടി ക്ലിയർ ആയി കിട്ടും. അപ്പൊ നമ്മൾ കുറച്ച് ദിവസം നേരെ വളങ്ങൾ കൊടുക്കലേ ഒരു ശ്രമം പിന്നിലാണ്.
ഇപ്പതാ പുഴു. ഞാൻ പോട്ടെ.
പ്രാവശ്യമേ നമ്മളെ കക്കരി അതേപോലെ നമ്മളെ കൃഷികളൊക്കെ പിന്നിലായിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ഒപ്പം നമ്മളിത് അവിടെ തന്നെ കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. അത് മയിലൊക്കെ കഴിച്ചിട്ടേ എല്ലാത്തിനും നാശനഷ്ടം ഉണ്ടായി. കാരണം നമ്മൾ ഇങ്ങനെ പോലും ചെയ്തു, മയില് ഒറ്റയ്ക്ക് കളയാതിരിക്കാൻ വേണ്ടി. എന്നിട്ട് നമുക്ക് മുതൽ കിട്ടിയില്ല. ചില സമയങ്ങളിൽ ഇങ്ങനെയാണ്. ഇതിൻ്റെ ഒപ്പം വെച്ചിട്ടുള്ള കുമ്പളവും വെള്ളരി മത്തൻ ഇതൊക്കെ ഉണ്ടത് ഒക്കെ ഇങ്ങനെ നേരെ അന്നേരം അമ്മ ഇറങ്ങി നേരായി വരുന്നുണ്ട്. ഇതൊക്കെ നേരായി വരും, ശരിയായി വരുന്നുണ്ട് എന്തായാലും. ഇപ്പം നമ്മളെ പഞ്ചഗവ്യമൊക്കെ കൊടുത്തിട്ട് റെഡിയാക്കിയിട്ടുണ്ട്.
അതപ്പോ പ്രാവ്.
ആ, അപ്പോൾ അവിടെ കട്ടെ. നമ്മളേ ഇതിപ്പോൾ ശരിക്കും ഒരു കണക്ക് പ്രകാരം ഇതൊക്കെ നമ്മൾ വിളവെടുക്കേണ്ട സമയമായിക്കണു. നമ്മളെ മയിലുകൾ കൊത്തിയിട്ട് നാശാക്കിയിട്ട് പിന്നെ മൂന്നാമത്തെ വട്ടം ഉണ്ടായി വന്നിട്ടുള്ള ഇലകളാണ് കേട്ടോ. ഇത് കാബേജാണ്. അപ്പോൾ അതിനെയാണ് കണ്ടോ ഇതൊക്കെ വെച്ച് കെട്ടിയിട്ടൊക്കെയാണ് നമ്മളിത് ശരിയാക്കിയത്. പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പോൾ തന്നെ നമ്മളെ സമയം കഴിഞ്ഞത്. ഈ പുറത്ത് നേരെ എന്താണ് കോളിഫ്ലവറും ഉണ്ട് ഈ പുറത്ത്. ഒരു ഭാഗത്ത് കോളിഫ്ലവറും ഒരു ഭാഗത്ത് പിന്നെന്താ കണല്ലേ കാബേജാണ് വെച്ചിട്ടുണ്ടായത്.
കാബേജ്.
ഇതിങ്ങനെ നീളത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ. തക്കാളി തൈ ഏകദേശം ഇതേപോലെ ജൂണിൽ നമ്മൾ വെച്ചതാണ്. ഇപ്പോൾ നമ്മൾ വിളവെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഇതുണ്ടോ ഗ്രോ ബാഗിലാണ് വെച്ചിട്ടുള്ളത്. ഇതുണ്ടോ ഇങ്ങനത്തെ ബോട്ടിൽ വെച്ചാണ്. ഇത് പാറമണ്ണിലും നെല്ലുകുത്തി ഉമ്മിയും കമ്പോസ്റ്റ് വളമാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. ഇതുണ്ടോ തൈകളൊക്കെ വെച്ചിട്ടുണ്ട്. വാട്ടർ രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനാണ് ഈ ഒരു പരിപാടി. ഒന്നെന്തായാലും നമ്മൾ കുറച്ച് വിളവെടുക്കുന്നുണ്ട് അല്ലേ.
നല്ല പഴുത്ത് നോക്കിയിട്ട്
എന്തിനാ അതിനൊക്കെ നിലത്ത് അതിന് മേലേക്ക് പോയി.
അതിന് കത്രികയൊന്നും വേണ്ട.
കത്രികയൊന്നും വേണ്ട. ഇതുണ്ടോ തക്കാളി നന്നായിട്ട് തന്നെ പിടിക്കും. ഇത് നമ്മളേ ഇത് പൊട്ടിയത് ഇവിടുന്ന് വന്നിട്ട് ഇത് പൊട്ടിയിട്ട് നേരെ തിരിഞ്ഞ് നിന്നാണ്. അത്രയും നീളമുള്ള തക്കാളി തൈ. അത് നാടൻ തക്കാളി ഉണ്ടോ? അങ്ങനെ ഈ തക്കാളി തൈകളൊക്കെ നമ്മൾ നോക്കുമ്പോൾ നന്നായിട്ട് അതിന് കണക്കാക്കിയിട്ട് തന്നെ ചെയ്യണം. ഇതാ തക്കാളി ഉണ്ടോ പിടിച്ചിട്ടുണ്ടോ? ഇതിങ്ങനെ നമ്മൾ ഇടക്കിടക്ക് വിളവെടുക്കും കേട്ടോ. അപ്പൊ എപ്പോഴും നമ്മൾ വീഡിയോസ് എടുത്ത് വിടാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പഞ്ചഗവ്യം അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. WDC, അതേപോലെ തന്നെ സ്യൂഡോമോണാസ്, വേപ്പ് മിശ്രിതം, അങ്ങനെയുള്ള മരുന്നുകളൊക്കെ അടിച്ചിട്ടാണ് നമ്മൾ ജൈവമായിട്ടുള്ള ചെയ്യണതാണ്. ഇതിപ്പോൾ നമ്മളെ ആവശ്യത്തിന് വേണ്ടി ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് വേണ്ടുള്ളൂ, നമ്മൾ ഒരുപാട് എടുക്കേണ്ട ആവശ്യമല്ല. അതാണ് വലിയൊരു വീഡിയോസുകൾ വിടാൻ പറ്റാത്തത്. എല്ലാ സാധനം കൂടുതലായി കഴിഞ്ഞാൽ വില കമ്മിയായിട്ട് നമ്മൾ കൊടുക്കണ കടയിൽ കൊടുക്കേണ്ട ഒരു അവസ്ഥയ്ക്ക് വരും. നമുക്ക് എന്തായാലും ഇത് കടയിൽ കൊടുക്കണില്ല, നമ്മൾ വീടുകളിലാണ് കൊടുക്കണത്. നമുക്ക് നല്ല മൂവായി പോണുണ്ട്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോഴേ നമ്മൾ പഞ്ചഗവ്യം ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോസ് വിട്ടിട്ടുണ്ടായിരുന്നു. അതിന് കുറേ നല്ല കമൻറ്റും വന്നിരുന്നു, അതിനേക്കാളും കൂടുതൽ നെഗറ്റീവ് കമൻറ്റ് വന്നിരുന്നു. അത് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടും വേറെയാണ്. പക്ഷെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ എല്ലാ കഷ്ടപ്പാടും സിമ്പിളായി കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതല്ലേ. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് എടുത്തുള്ള കുറച്ച് വിളവുകളാണ്. പഞ്ചഗവ്യം ഉണ്ടാക്കാൻ എത്ര പൈസ ചിലവാക്കണം എന്നുള്ളതും അതിനേക്കാളും കൂടുതൽ നമുക്ക് എത്ര കണ്ട് വിളവ് കിട്ടും എന്നുള്ളതുമാണ്. ഇതൊക്കെ നമ്മൾ 3 ദിവസം കൂടുമ്പോൾ 3 ദിവസം കൂടുമ്പോൾ എടുക്കണ വിളവുകളാണ് ട്ടോ ഈ കാണുന്നതൊക്കെ. ഇതും ചെറിയ കുറച്ച് സാധനത്തിൽ നിന്ന് നമ്മൾ കൂടുതൽ വിളവെടുക്കുക എന്നുള്ളതാണ്. 5 തെയ്യിൽ നിന്നെടുത്ത പാവലിന്റെ ഇതാണ് നമ്മൾ 5 തെയ്യിൽ നിന്നാണ് ഇപ്പൊ നമുക്കിത് അത്രയൊക്കെ എടുത്തിട്ടുള്ളത്. 5-6 തെയ്യിന്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ. അപ്പൊ കണ്ടോ, ഇതിപ്പോ 3 ദിവസം കൂടുമ്പോൾ എടുക്കാന്ന് പറഞ്ഞാൽ നോക്കിയാൽ നമുക്ക് എത്ര കണ്ടുണ്ട് എന്നുള്ളത്. അതുപോലെ മുളക്, വെണ്ട, അതുപോലെ തന്നെ അമര, തക്കാളി, കുക്കുംബർ. കുക്കുംബർ ഇത് നാടൻ കക്കരിയാണ്, അത് കാരണത്താലാണ് ഇതിങ്ങനെ. ഇത് നമ്മൾ കറിക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇതല്ലാതെ കുറേ സാധനങ്ങൾ വീണ്ടും കോളിഫ്ലവർ ഉണ്ട്, കാബേജ് ഉണ്ട്, ബ്രൊക്കോളി ഉണ്ട്, അതുപോലെ തന്നെ കാപ്സിക്കം ഉണ്ട്, അങ്ങനെ ഒരുപാട് സാധനം, ക്യാരറ്റ്, അങ്ങനെ ഒരുപാട് സാധനമുണ്ട്. അപ്പൊ എന്തായാലും നമ്മള് വീഡിയോസുകൾ ഇടുമ്പോൾ നിങ്ങളത് നമ്മൾ ചെലവാക്കണേക്കാളും കൂടുതൽ അതിനേക്കാളും കൂടുതൽ നമുക്ക് കിട്ടണുണ്ട്. അതുകൊണ്ടാണ് ചെയ്യുന്നത്. നമ്മൾ നമ്മളെ വീട്ടിലത്തെ പരിപാടികളാണ് മിക്കവും ചെയ്യുന്നത്. കിട്ടിക്കണ്ടതും അതേപോലെ നഷ്ടപ്പെട്ടതും കൂടെ ഉണ്ട്. അപ്പൊ നിങ്ങളൊന്ന് കണ്ടിട്ട് അതിനുള്ള മറുപടികളൊക്കെ ഒന്ന് വിടുകൊണ്ടു. ഇനി നമ്മൾ ചെയ്യണുള്ള കുറവുകളുണ്ടാവും, അത് നിങ്ങളെല്ലാവരും പറഞ്ഞു തരും. എന്തായാലും നെഗറ്റീവായാലും നല്ലതാണെച്ചാലും എന്തായാലും കമന്റ് എല്ലാവരും കൂടെ ഇട്ടോളി. അത് നമുക്ക് അറിയാനുള്ള പുതിയ അറിവുകൾക്കുള്ളൊരു തുടക്കമാണ്. എന്തായാലും നമ്മൾ എന്തൊരു പരിപാടി ഏത് ബിസിനസ് ചെയ്യാന്ന് വെച്ചാലും നമുക്ക് അതൊക്കെ അങ്ങോട്ട് ചെലവാക്കണം, എന്നാലാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് കിട്ടുള്ളൂ. നമ്മൾ അങ്ങോട്ട് ചെലവാക്കുന്നതിനേക്കാൾ കൂടുതൽ ഇങ്ങോട്ട് കിട്ടുക എന്നുള്ളതിലുള്ള വഴികൾ നമ്മൾ കണ്ടെത്തണം. എന്നാലും ഞാൻ വലിയൊരു കൃഷിക്കാരനൊന്നല്ല കേട്ടോ, നിങ്ങളെ പ്രത്യേകം പറഞ്ഞുതരാം. ഞാൻ ഡ്രൈവറാണ്, വണ്ടിയിൽ പോകണം. ആകെ രാവിലെ 2 മണിക്കൂറും വൈകുന്നേരത്തെ 2 മണിക്കൂറും മാത്രമാണ് ഇത്രയും സാധനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ ചെലവാക്കുന്നത്. ഇത് ഇത്രയല്ല, ഇതിനേക്കാളും ഉണ്ട്. അപ്പൊ നമ്മൾ ഓരോ സമയത്ത് കിട്ടുന്നത് വിടണു എന്ന് മാത്രം.